ചില സമയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടും നമുക്ക് കിട്ടാതെ വരുന്ന സമയങ്ങളുണ്ടാകാം. അപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേദനകളുണ്ടാകും, വിഷമതകളുണ്ടാകും. എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ആദ്യമായി, ദൈവം ചോദിക്കുന്നതിനേക്കാൾ വലുതും ചിന്തിക്കുന്നതിനേക്കാൾ ഉന്നതമായ കാര്യം നൽകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ചോദിക്കുന്നത് ചിലപ്പോൾ ചെറിയ കാര്യമായിരിക്കും, ചെറിയൊരു കാര്യമായിരിക്കാം. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നത് നിനക്ക് ഏറ്റവും നല്ലൊരു കാര്യം തരാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ നമുക്കൊന്നും വെയിറ്റ് ചെയ്യാൻ മനസ്സില്ല എന്നുള്ളതാണ്. അപ്പം തന്നെ കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ എല്ലാം കഴിഞ്ഞു, നമ്മുടെ സമാധാനം പോയി, പിന്നെ പ്രാർത്ഥന കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസർ രോഗാവസ്ഥയിലാണെന്നറിഞ്ഞിട്ടും ആ ലാസറിൻ്റെ ഭവനത്തിലേക്ക് യേശു അപ്പം പോകുന്നില്ല. രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യാം. മരിച്ചതിന് ശേഷമാണ് പോകുന്നത്. ഒരു വലിയൊരു കാര്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ദൈവം എന്തോ വലിയൊരു കാര്യം എന്നിലൂടെ ആഗ്രഹിക്കുന്നുണ്ട്, എന്തോ വലിയൊരു നല്ല നന്മ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കണം. ചോദിക്കുന്നതിനേക്കാൾ വലുതും ചിന്തിക്കുന്നതിനേക്കാൾ ഉന്നതവുമായ കാര്യം, ഉന്നതവുമായ കാര്യം ദൈവം തരുന്നുണ്ട്. ഇത്രയധികം ഞാൻ സ്നേഹിച്ചിട്ടും എന്നെ ദൈവം മറന്നു എന്ന് ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. ദൈവം വലിയത് നൽകാൻ വേണ്ടി കാത്തിരിക്കുക. രണ്ടാമതായിട്ട് ഡീപ്പനിങ് അവർ ഫെയ്ത്ത്, ആഴപ്പെടുത്തുക, നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുക. അല്ലെങ്കിലുണ്ടല്ലോ, മനുഷ്യരല്ലേ നമ്മളൊക്കെ, അത് കിട്ടണ വരെ ഒരു സ്നേഹം ഉണ്ടാകും. മാതാപിതാക്കളോട് മക്കൾക്കുണ്ടാകുന്ന സ്നേഹം തന്നെ കിട്ടണ വരെ പിന്നാലെ നടന്ന് സോപ്പിട്ട് നടക്കും. ഈ സോപ്പ് കുറച്ച് കഴിയുമ്പോൾ അവസാനിപ്പിക്കും. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വഴിയിലൂടെ ദൈവത്തെ പോലും പരിചയം ഉണ്ടാകില്ല. ആരാ എന്ന ചിന്തയോടുകൂടി നമ്മൾ നടക്കും. അതുകൊണ്ട് ഡീപ്പനിങ് അവർ ഫെയ്ത്ത്, ആ സമയത്ത് വിശ്വാസം ആഴപ്പെടുത്താൻ പറ്റുള്ളൂ. ദൈവം ഇങ്ങനെ വിശ്വാസം ആഴപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ ഭവനത്തിലേക്ക് യേശു കടന്നു വന്നപ്പോൾ അവർ പരാതി അല്ലെങ്കിൽ പരിഭവങ്ങൾ പറഞ്ഞ് യേശുവിനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്ത്, യേശുവിനെ സ്വീകരിക്കുക. സഹോദരിമാർ യേശുവിനെ സ്വീകരിക്കുക. ഡീപ്പനിങ് ഫെയ്ത്ത്. ആ ഫെയ്ത്ത് ആഴപ്പെടുന്നവർക്കാണ് അങ്ങനെ പറ്റുള്ളൂ. ഏത് സാഹചര്യത്തിലും ഏത് പ്രതിസന്ധിയിലും എൻ്റെ യേശു എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ സ്വീകരിക്കാൻ, സ്നേഹത്തോടെ സ്വീകരിക്കാൻ, ഒരു കുറവുമില്ലാതെ യേശുവിനെ സ്വീകരിക്കാൻ എനിക്ക് മനസ്സുണ്ടാകണം. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ചിന്തിക്കുന്നത് കിട്ടാതെ വരുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകേണ്ടത്. അങ്ങനെ ഓർത്ത് പ്രാർത്ഥിക്കാൻ നമുക്ക് മനസ്സുണ്ടാകട്ടെ.